രണ്ട് പതിറ്റാണ്ട് നീണ്ട പോരാട്ടവും പ്രതിരോധവും അവസാനിപ്പിച്ച് ചിത്രലേഖ വിടവാങ്ങി. ഇന്ന് പുലർച്ചെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദം ബാധിച്ച് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. ജാതി പീഡനം ആരോപിച്ച് സി പി എമ്മിനെതിരെ നടത്തിയ സമരങ്ങളിലൂടെയാണ് ചിത്രലേഖ ശ്രദ്ധേയായത്.
സി പി എം സ്വാധീന മേഖലയിൽ പാർട്ടിയുടെ നയത്തിനും നിലപാടിനുമെതിരെ നടത്തിയ പോരാട്ടങ്ങളാണ് ചിത്രലേഖ എന്ന പേരിനെ അടയാളപ്പെടുത്തിയത്. രണ്ടായിരത്തി നാലിലാണ് തുടക്കം. പയ്യന്നൂർ എടാട്ടെ റിക്ഷാ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കാനെത്തിയ ചിത്രലേഖയ്ക്ക് സി ഐ ടി യൂണിയൻ വിലക്കേർപ്പെടുത്തി. വിലക്കിനെതിരെ ചിത്രലേഖ പോലീസിൽ നൽകിയ പരാതി അവഗണിക്കപ്പെട്ടു. അന്ന് രാത്രി ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ ഒരു സംഘം അഗ്നിക്കിരയാക്കി. അക്രമത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ചിത്രലേഖ ആരംഭിച്ച സമരം. രണ്ട് പതിറ്റാണ്ട് കാലം സമര പോരാട്ടങ്ങളുടെ വഴിയിലായിരുന്നു ചിത്രലേഖ. പലവട്ടം ചിത്രലേഖയ്ക്കും അവരുടെ ഓട്ടോറിക്ഷയ്ക്കും നേരെ അക്രമമുണ്ടായി. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വീട് വെക്കാൻ ഭൂമി അനുവദിച്ചെങ്കിലും പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാർ ഈ ഉത്തരവ് റദ്ദു ചെയ്തു. ഇതിനെതിരെ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ദിവസങ്ങളോളം ചിത്രലേഖ സമരം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഇടക്കാലത്ത് രാഷ്ട്രീയത്തിലും പരീക്ഷണം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരുവിക്കരയിൽ നിന്നും ബി എസ് പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. നാളെ രാവിലെ പത്ത് മണിക്ക് പയ്യാമ്പലത്താണ് ചിത്രലേഖയുടെ സംസ്കാരം. സമരവഴികളിൽ തോറ്റുപോയെങ്കിലും തോറ്റുപോകാത്തൊരു സമരവീര്യം ബാക്കി വെച്ചാണ് ചിത്രലേഖയുടെ മടക്കം. MediaOne, Kannur.